മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ നിന്നും പുറത്തിറങ്ങിയ അർജുൻ്റെ ഇൻ്റർവ്യൂകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഒന്നടങ്കം വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത്. ഇൻ്റർവ്യൂവിനിടയിൽ അർജുൻ ശ്രീതുവിനെക്കുറിച്ച് ഇങ്ങനെയാണ് പറഞ്ഞത്: എൻ്റെ എൻ്റെ ബിഗ് ബോസ് ജീവിതത്തിൽ എൻ്റെ അപ്പ് ആൻഡ് ഡൗൺസിൽ എന്നോടൊപ്പം ഉണ്ടായിരുന്നത് ശ്രീതു തന്നെയാണ്. അത് എല്ലായിടത്തും തുറന്നു പറയാൻ യാതൊരുവിധ മടിയും അർജുൻ കാണിച്ചില്ല. ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ സമയമായിക്കൊള്ളട്ടെ, ഇപ്പോൾ ഇൻ്റർവ്യൂസിൻ്റെ സമയമായിക്കൊള്ളട്ടെ, എല്ലായിടത്തും അർജുൻ ശ്രീതുവിൻ്റെ ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ചും പറയുന്നുണ്ട്. ഞങ്ങൾ രണ്ടുപേരുടെയും ഇടയിൽ നല്ലൊരു സുഹൃത്ത് ബന്ധം മാത്രമാണുള്ളത്, അതെപ്പോഴും ഉണ്ടാകുമെന്നും അർജുൻ തുറന്നു പറഞ്ഞു. എൻ്റെ ലൈഫിൽ ഞാൻ ഏറ്റവും അധികം ആഗ്രഹിച്ച് ബിഗ് ബോസ് വീട്ടിലേക്ക് വന്നത് സിനിമ എന്ന ജീവിതം സ്വപ്നം സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ടാണ്. അതെനിക്ക് സാധിക്കാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ടെന്ന് അർജുൻ വ്യക്തമാക്കി. അതേപോലെ തന്നെ പ്രേക്ഷകരെല്ലാവരും അർജുൻ ബിഗ് ബോസ് വീട്ടിൽ നിന്നപ്പോൾ ഏറ്റവും അധികം ജനഹൃദയങ്ങളിൽ ഏറ്റെടുത്തത് ജാൻമണിയായിട്ട് അഭിനയിച്ചതും നോറയായിട്ട് അഭിനയിച്ചതുമാണ്. ഇൻ്റർവ്യൂവിനിടയിലും ആരാധകരുടെ റിക്വസ്റ്റ് മാനിച്ച് നമ്മുടെ അർജുൻ വീണ്ടും ജാൻമണിയായിട്ട് ചിണ്ടച്ചേട്ടാ എന്നൊക്കെ പറഞ്ഞിട്ട് അത് നല്ല രസമുണ്ടായിരുന്നു. നോറയായിട്ടൊക്കെ അഭിനയിച്ച് കാണിക്കുന്നുണ്ട്. ആ വീഡിയോകൾ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത്.